ആലപ്പുഴ മാന്നാറിൽ പതിനഞ്ച് വർഷം മുൻപ് കാണാതായ യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ നിർണായക വിവരങ്ങൾ ട്വന്റി ഫോറിന്. പാലക്കാട് സ്വദേശി സൂരജിനൊപ്പം പോയ കലയെ രണ്ട് ദിവസത്തിനു ശേഷം എറണാകുളത്തെത്തിച്ചു. എറണാകുളത്ത് നിന്ന് ആലപ്പുഴയ്ക്കുള്ള കാർ യാത്രയിൽ ഭർത്താവ് അനിൽകുമാർ ഷാള് കൊണ്ട് കഴുത്തു ഞെരിച്ചു കൊലപ്പെടുത്തി. ബന്ധുക്കളുടെ സഹായത്തോടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ മറവു ചെയ്തു. സെപ്റ്റിക് ടാങ്ക് തുറന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ മൃതദേഹാവശിഷ്ടം കണ്ടെത്തി. അനിൽകുമാറിനെ വിദേശത്തു നിന്ന് നാട്ടിലെത്തിക്കാൻ പോലീസ് ശ്രമം തുടങ്ങി. അനിൽകുമാറിന്റെ ബന്ധുക്കൾ ഉൾപ്പെടെ അഞ്ചു പേർ പോലീസ് കസ്റ്റഡിയിലാണ്. പോലീസിന് നിർണായക വിവരങ്ങൾ നൽകിയത് കസ്റ്റഡിയിലുള്ള ഒരാളുടെ ഭാര്യയാണ്. കാണാം ഇന്നത്തെ ലീഡ് സ്റ്റോറി.
പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു യുവതിയെ കാണാതായ കേസിൽ സത്യങ്ങൾ പുറം ലോകത്തേക്ക് എത്തുന്നത് ഒരു ഊമക്കത്തിന്റെ രൂപത്തിലാണ്. ഇരമത്തൂരിൽ നിന്ന് കാമുകനൊപ്പം അപ്രത്യക്ഷമായെന്ന് പറയപ്പെടുന്ന കല എന്ന ഇരുപത്തിയാറുകാരി കൊല്ലപ്പെട്ടു എന്നായിരുന്നു ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച കത്തിന്റെ ഉള്ളടക്കം.
നമ്മുടെ ഫർദറായിട്ട് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തിയ എൻക്വയറീസിൻ്റെ ഭാഗമായിട്ടും ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ടും ഈ കല എന്ന് പറയുന്ന സ്ത്രീ മർഡർ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്.
രഹസ്യമായി അന്വേഷണം നടത്തിയ പോലീസ് കലയുടെ ഭർത്താവ് അനിൽകുമാറിന്റെ അടുത്ത ബന്ധുക്കളടക്കം അഞ്ചുപേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. അനിൽകുമാറിന്റെ വീടിന്റെ സെപ്റ്റിക് ടാങ്കിൽ നടത്തിയ പരിശോധനയിൽ മൃതദേഹാവശിഷ്ടങ്ങളെന്ന് സംശയിക്കുന്ന ഭാഗങ്ങൾ പോലീസ് കണ്ടെത്തി. കലയെ അനിൽകുമാറിന്റെ കാറിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടതായി കസ്റ്റഡിയിലുള്ളവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കഴുത്തിൽ തുണി ഉപയോഗിച്ച് മുറുക്കിയാണ് കൊലപാതകമെന്നാണ് വിവരം. മറവ് ചെയ്യാൻ സഹായം നൽകുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്ന് കസ്റ്റഡിയിലുള്ള ബന്ധുക്കൾ അന്വേഷണ സംഘത്തെ അറിയിച്ചു. സുരേഷ്, ജിനു രാജൻ, പ്രമോദ്, സന്തോഷ് എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. രണ്ട് സമുദായത്തിൽപ്പെട്ട കലയും അനിൽകുമാറും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. ഇതിലൊരു മകനുമുണ്ട്. കലയെ കാണാതായപ്പോൾ സ്വർണവും മറ്റുമായി ഒളിച്ചോടിപ്പോയെന്നായിരുന്നു പ്രചാരണം. അതുകൊണ്ട് തന്നെ കലയുടെ ബന്ധുക്കൾ പരാതി നൽകിയില്ല.
ഇപ്പം ഇവരിത് പറയുന്നെങ്കിലും എനിക്കറിയത്തില്ല അങ്ങനെ ഉണ്ടായോ ഇല്ലയോ, വേറെ ആരെങ്കിലും ആയിരിക്കണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവരുടെ വീട്ടിൽ തലേന്നുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി എന്ന് ഉണ്ട്. അത് അതുകൊണ്ടാണല്ലോ അവൾ ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവൾ പറഞ്ഞു ഇനി അങ്ങനെ ഒരു ഞാൻ പോവാന്നും പറഞ്ഞു.
രണ്ടു മാസത്തിനുള്ളിൽ അനിൽകുമാർ പുനർവിവാഹം കഴിക്കുകയും ചെയ്തു. പുനർവിവാഹമടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് പോലീസ് പരിശോധിച്ചു വരികയാണ്. പാലക്കാട് സ്വദേശിക്കൊപ്പം പോയെന്ന് പറയപ്പെടുന്ന കലയെ എറണാകുളത്ത് വെച്ച് അനിൽകുമാർ കൂടെ കൂട്ടുകയായിരുന്നു. വാടകയ്ക്ക് കാറെടുത്താണ് കലയെ കൂട്ടാനായി പോയത്. യാത്രാമധ്യേ തുണി ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നും പോലീസ് വ്യക്തമാക്കുന്നു. കലയെ ഒളിപ്പിച്ചു വെച്ച ശേഷം പാലക്കാട്ടേക്ക് ഒളിച്ചോടിപ്പോയെന്ന് അനിൽകുമാർ ബോധപൂർവം കഥ സൃഷ്ടിച്ചതാണെന്നും പോലീസ് സംശയിക്കുന്നു. മൃതദേഹം കാറിൽ കണ്ട ദൃക്സാക്ഷിയുണ്ടെന്നാണ് വിവരം. കസ്റ്റഡിയിലുള്ള പ്രതികളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തും. അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാനും ഉടൻ തന്നെ ശ്രമം നടത്തും. Twenty four Alappuzha.